വനിതാ യാത്രക്കാർക്കും കുടുംബസമേതം യാത്ര ചെയ്യുന്നവർക്കും വിശ്രമിക്കുന്നതിനായുള്ള ശീതീകരിച്ച വിശ്രമ കേന്ദ്രം. Air condition rest room for women and family passengers. വിശ്രമ കേന്ദ്രം ഉപയോഗിക്കുന്നതിന് ഒരാൾക്ക് ഒരു മണിക്കൂറിലേക്ക് ഇരുപത് രൂപയും തുടർന്നുള്ള ഓരോ മണിക്കൂറിനും പത്ത് രൂപയുമാണ് ചാർജ്. അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിശ്രമമുറി സൗജന്യമായി ഉപയോഗിക്കാവുന്നതാണ്. Keep the room clean and neat. വിശ്രമമുറികൾ വൃത്തിയായും ശുചിയായും ഉപയോഗിക്കുക. തുട തുക അടയ്ക്കാൻ സ്കാൻ മീ. അപ്പോൾ ഇതാണ്.
ഒടുവിൽ തമ്പാനൂരിലെ, അതായത് കേരളത്തിൻ്റെ തലസ്ഥാനമായ Thiruvananthapuram Thampanoor K S R T C bus സ്റ്റാൻഡിലെ A C waiting room ജനങ്ങൾക്ക് വേണ്ടി, യാത്രക്കാർക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയുണ്ടായി. ഒരു മണിക്കൂറിന് ഇരുപത് രൂപയാണ് ഈടാക്കുന്നത്. വരുന്ന ഓരോ മണിക്കൂറിനും, അടുത്തടുത്ത ഓരോ മണിക്കൂറിനും പത്ത് രൂപ വെച്ച് അഡീഷണൽ നൽകേണ്ടതുണ്ട്. വെയിലത്തും ഉഷ്ണത്തിലുമൊക്കെ ബുദ്ധിമുട്ടുന്ന യാത്രക്കാർക്ക് പൈസ കൊടുത്ത് എ സി കൊള്ളാം. ഒപ്പം മുലയൂട്ടുന്ന അമ്മമാർക്കും കൈക്കുഞ്ഞുങ്ങൾക്കുമൊക്കെ ഒരു സേഫ് സോണാണ് കെ എസ് ആർ ടി സിയുടെ ഈ waiting area. K S R T C Thampanoor bus സ്റ്റേഷനിൽ എ സി വെയിറ്റിംഗ് റൂം മാത്രമല്ല, ഡോർമെട്രി, പാർക്കിംഗ് ഏരിയ തുടങ്ങി നിരവധി സംവിധാനങ്ങളും തലസ്ഥാനത്തിൻ്റെ K S R T C bus സ്റ്റാൻഡിൽ ഉണ്ട്. എന്തായാലും കെ എസ് ആർ ടി സിയുടെ ഈ സംരംഭത്തെ വിജയിപ്പിക്കാം. ചില പോരായ്മകളും ഈ യാത്രക്കാർ പറയുന്നുണ്ട്. സൂപ്പർ ഡീലക്സ് യാത്രക്കാർക്ക് ഇവ ഇവ സൗജന്യമാക്കണമെന്നാണ് അവരുടെ വാദം. കാരണം അവർ കൂടുതൽ പൈസ കൊടുത്തല്ലേ യാത്ര ചെയ്യുന്നത് എന്ന്.
വിമർശനങ്ങളും ആശംസകളുമൊക്കെ ഈ വെയിറ്റിംഗ് ഷെഡിനെ കുറിച്ച് ഉണ്ട്. എന്തായാലും കെ എസ് ആർ ടി സിയുടെ ഈ സംരംഭത്തെ നമുക്ക് പ്രശംസിക്കാം. അങ്ങനെയെങ്കിലും കെ എസ് ആർ ടി സിക്ക് വരുമാനമുണ്ടാകട്ടെ, സ്റ്റാഫുകൾക്ക് ശമ്പളം കൃത്യമായി കൊടുക്കാൻ ഉതകട്ടെ, K S R T C വിജയിക്കട്ടെ, തൊഴിൽ കൂടുതൽ തൊഴിലുകൾ ഉണ്ടാകട്ടെ, യാത്ര മെച്ചപ്പെടട്ടെ, K S R T C വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് എത്തിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ യാത്രക്കാർക്കും EFFECT NEWS-ന്റെ എല്ലാവിധ ആശംസകളും.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് EFFECT NEWS. Bye bye.